ഇപ്പം വൈകുന്നേര സമയത്തും വീക്കെൻഡിലൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ കാരേറ്റിനടുത്തുള്ള കടലുകാണി പാറയുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 100-300 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് കടലുകാണി പാറയിലേക്കുള്ള എൻട്രൻസ് കാണാം. അതിനടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടല്ല, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന 15 സെൻറ്റ് സ്ഥലം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ നമ്മൾ കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ താളിക്കുഴി വന്നതിന് ശേഷം അവിടെ നിന്ന് ഇടത്തോട്ട് കടലുകാണി പാറയിലേക്കുള്ള ഒരു ആർച്ച് കാണാം. ആ ആർച്ച് നേരെ കയറി വരുമ്പോഴത്തേക്കും കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടലുകാണി പാറ വലതുവശത്തായിട്ടൊരു ജനകീയ ആരോഗ്യ കേന്ദ്രമൊക്കെ കാണാം. അതിന് തൊട്ട് മുന്നായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ടോട്ടലായിട്ട് 15 സെൻറ്റാണ്. നമുക്ക് ഈ റോഡ് ലെവലിൽ നിന്ന്, അതായത് ഈ ഒരു വീടിരിപ്പിന് അങ്ങനെ വരുന്ന കുറച്ച് ദൂരവും ബാക്കിയുള്ളത് ബാക്കിലോട്ടാണ്, കുറച്ചൊന്ന് താഴേക്കാണ് കിടപ്പുള്ളത്. പിൻവശത്താണെങ്കിൽ ഫുള്ളായിട്ട് റബ്ബറും വെച്ചിട്ടുണ്ട്. മൊത്തമായിട്ട് കാണിച്ചു തരാം. നമുക്ക് ഈ 15 സെൻറ്റിനും കൂടെ ഉദ്ദേശിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇവരുടെ ഓണറിൻ്റെ തന്നെ വീടാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കിവിടെ ഒരു അടിപൊളിയായിട്ടൊരു വീട് വയ്ക്കാം. അതിൻ്റെ ഫ്രണ്ടിൽ വേണമെങ്കിൽ കടമുറികൾ വയ്ക്കാം. കാരണം ഈ കടലുകാണി പാറയുടെ അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കടകളൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് വെള്ളമോ ജ്യൂസൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ വാങ്ങാൻ പറ്റിയ നല്ല കടയൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വരുമാനമാവും, നമുക്ക് താമസിക്കുകയും ചെയ്യാം. നമുക്കിതിനെ പിൻവശത്തേക്ക് ഇങ്ങനെ തട്ടുകളാക്കിയിട്ട് ഫുള്ളായിട്ട് ഇപ്പോൾ റബ്ബർ വെച്ചിരിക്കുവാണ്. അങ്ങനെ ടോട്ടലായിട്ട് 15 സെൻറ്റ് അവിടെ നിന്ന് ഇതുവരേക്കുമായിട്ട് 15 സെൻറ്റ് സ്ഥലം അവിടെ വൃത്തിയാക്കി ഇട്ടിരിക്കുന്നുണ്ട്. അതുവരെയും നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഇതിലിപ്പം ഡെയിലി ഒരു 3-4 ഷീറ്റ് കിട്ടുന്ന രീതിയിൽ നമുക്കിതിൽ നിന്ന് പാല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 15 സെൻറ്റിനും കൂടെ ആയിട്ട് 25 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.